പെരിയാറിലെ കൂട്ട മത്സ്യക്കുരുതിയിൽ ഹരിത ട്രൈബ്യൂണൽ സ്വമേധയാ കേസെടുത്തു. ജൂലൈ 8-നകം വിശദീകരണം നൽകാൻ സംസ്ഥാന സർക്കാരിനോട് NGT ദക്ഷിണമേഖലാ ബെഞ്ച് നിർദ്ദേശിച്ചു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് NGTയുടെ ഇടപെടൽ.
പരിസ്ഥിതി കാലാവസ്ഥ വ്യതിയാന ഡയറക്ടറേറ്റ്, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ്, കൊച്ചി കോർപ്പറേഷൻ കലക്ടർ, ജലവിഭവ വകുപ്പ്, പരിസ്ഥിതി വകുപ്പ്, കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് NG കേസെടുത്തത്. മെയ് 21-ന് രാവിലെയാണ് പെരിയാറിൽ കൂട്ടത്തോടെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. ഏലൂർ, എടയാർ വ്യവസായ മേഖലയിൽ നിന്നുള്ള രാസമാലിന്യം പെരിയാറിലേക്ക് ഒഴുക്കിയതാണ് ദുരന്തത്തിന് കാരണമെന്നാണ് കരുതുന്നത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്താണ് സ്വമേധയാ കേസെടുത്തതെന്ന് ട്രൈബ്യൂണൽ അംഗങ്ങളായ ജസ്റ്റിസ് അരുൺകുമാർ ത്യാഗി, ഡോക്ടർ K Satyagopal എന്നിവർ വ്യക്തമാക്കി. പെരിയാർ മലിനീകരണ സാഹചര്യം നിരീക്ഷിക്കാൻ സ്വതന്ത്ര സമിതിയെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് NGT സംസ്ഥാന മേൽനോട്ട സമിതി ചെയർമാൻ ജസ്റ്റിസ് MV Ramakrishna Pillai ട്രൈബ്യൂണലിന് റിപ്പോർട്ട് നൽകിയിരുന്നു. സംഭവത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സ്വതന്ത്ര അന്വേഷണ ഏജൻസിയെ നിയോഗിക്കണമെന്ന് കലക്ടർ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മാർഗങ്ങൾ ശുപാർശ ചെയ്യാൻ വിദഗ്ധ സമിതിക്ക് രൂപം നൽകണമെന്നും കലക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മത്സ്യക്കുരുതിയുടെ കാരണം സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് മലിനീകരണ നിയന്ത്രണ ബോർഡും kerala ഫിഷറീസ് സർവകലാശാലയും നൽകിയ റിപ്പോർട്ടുകളിലുള്ളത്. ജലത്തിലെ ഓക്സിജന്റെ കുറവാണ് മത്സ്യക്കുരുതിക്ക് കാരണമെന്നാണ് PCB report. വ്യവസായ മലിനമാണ് കാരണമെന്നാണ് കുഫോസിന്റെ റിപ്പോർട്ടിലുള്ളത്. മത്സ്യക്കുരുതിയിൽ 13.55 കോടി രൂപയുടെ നഷ്ടമാണുണ്ടായതെന്ന് ഫിഷറീസ് വകുപ്പിന്റെ report. Ashraf Karippayil, Jaihind news, Kochi.